ഹലോ, ഇന്ന് നമുക്ക് paradise എന്ന മലയാള സിനിമയുടെ കഥ നോക്കിയാലോ? കഥയുടെ ചുരുക്കം എന്തെന്നാൽ ഭാര്യ ഭർത്താക്കന്മാരായ അമൃതയും കേശവും ഇവർ ശ്രീലങ്കയിലേക്ക് ടൂർ വരികയാണ്. എന്നാൽ ശ്രീലങ്കയിൽ പ്രശ്നം നടക്കുന്ന സമയവുമായിരുന്നു. ഒരു റിസോർട്ടിൽ താമസിക്കുവാനെത്തിയ അവരെ രാത്രിയാണെങ്കിൽ മോഷ്ടാക്കളെത്തി അവരുടെ വിലപിടിപ്പുള്ള സാധനങ്ങളെല്ലാം മോഷ്ടിച്ചു കൊണ്ടുപോകുന്നു. അതിനുശേഷം അവർ നേരിടുന്നത് വലിയ പ്രശ്നങ്ങളായിരുന്നു. അതെന്തെന്നൊക്കെ അറിയാൻ എങ്കിൽ നമുക്ക് വേഗം സിനിമയുടെ കഥയിലേക്ക് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ നായകനായ കേശവും ഭാര്യ അമൃതയും കൂടി ശ്രീലങ്കയിലേക്ക് ട്രിപ്പ് പോവുകയാണ്. അവരെ കൊണ്ടുപോകുന്നത് ഗൈഡായ ആൻഡ്രൂ ആയിരുന്നു. ആൻഡ്രൂ അവർക്ക് ശ്രീലങ്കയുടെ ഐതിഹ്യത്തെയും കഥകളെയും പറ്റിയൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നാൽ ശ്രീലങ്കയിൽ സാമ്പത്തികമാന്ദ്യമായതിനാൽ അവിടെ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുകയാണ്. ജനങ്ങളൊക്കെ തെരുവിലിറങ്ങി പ്രശ്നമുണ്ടാക്കി തുടങ്ങിയിരുന്നു. അങ്ങനെ അവർ കാഴ്ചകളൊക്കെ കണ്ട് മുന്നോട്ട് പോവുകയാണ്. ശ്രീലങ്കയിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ ഒരു ഗുഹയിലൊക്കെ അവർ പോകുന്നുണ്ട്. അതേസമയം കേശവിനൊരു കോൾ വരും. കോൾ എടുത്ത കേശവ് സന്തോഷത്തോടെ അമൃതയോട് വന്ന് പറയുകയാണ്, എന്തെന്നാൽ കേശവിന്റെ ഒരു പ്രോജക്റ്റ് നെറ്റ്ഫ്ലിക്സ് ഏറ്റെടുത്തു. അതിന്റെ സന്തോഷം അമൃതയോട് പറഞ്ഞിട്ട് ഇനി നമ്മുടെ കയ്യിൽ ഒരുപാട് കാശ് വരാൻ പോവുകയാണ്, നമ്മൾ അടിച്ചു പൊളിക്കും എന്നുള്ള സന്തോഷമൊക്കെ അവൻ അമൃതയോട് പറഞ്ഞു. അതിനുശേഷം അവർ റിസോർട്ടിലേക്ക് പോവുകയാണ്. റിസോർട്ടിലെ ജോലിക്കാരൻ അവരുടെ സാധനങ്ങളൊക്കെ എടുത്ത് റൂമിലേക്ക് കൊണ്ടുപോകും. റിസോർട്ടും പരിസരവുമെല്ലാം കേശവിനും അമൃതയ്ക്കും ഒരുപാട് ഇഷ്ടമായി. എന്നാൽ അവർക്കാണെങ്കിലോ നോൺ വെജ് ഫുഡ് കഴിക്കണം. പക്ഷേ അവർ നോൺ വെജ് കഴിക്കുമോ ഇല്ലയോ എന്നറിയാത്തതിനാൽ റിസോർട്ടിലെ ജോലിക്കാരൻ നോൺ വെജ് ഐറ്റം ഒന്നും ഉണ്ടാക്കിയില്ല. എന്നാൽ അയാളാണെങ്കിലോ നമുക്കൊന്ന് വേട്ടയ്ക്ക് പോയാലോ എന്ന് ചോദിക്കുമ്പോൾ സന്തോഷത്തോടെ കേശവും അമൃതയും അവരോടൊപ്പം പോവുകയാണ്. പോകുന്ന വഴിയിൽ അമൃതയാണെങ്കിലോ തോക്കൊക്കെ വാങ്ങി നോക്കുന്നുണ്ട്. അങ്ങനെ അവർ ഒരു വലിയ മലമുകളിലെത്തി. അവിടെയാണെങ്കിൽ ഒരു മാനിനെ കാണുകയാണ്. പക്ഷെ അമൃതയാണെങ്കിൽ അതിനെ വെടിവെക്കാൻ സമ്മതിച്ചില്ല. അതിനെ കാണാൻ എന്ത് നല്ല ഭംഗിയാ, അത് ജീവിക്കട്ടെ എന്ന് പറഞ്ഞ് അവർ തിരികെ പോവുകയാണ്. മാനിന്റെ ഫോട്ടോയൊക്കെ എടുത്ത ശേഷം നേരെ അവർ റിസോർട്ടിലേക്ക് വന്നു. അന്ന് രാത്രി അമൃതയും കേശവുമൊക്കെ ഫുഡ് കഴിച്ചിരിക്കവേ പുറത്താരോ വേട്ടയാടുന്ന സൗണ്ടൊക്കെ കേൾക്കുകയാണ്. അത് കേൾക്കുമ്പോൾ അമൃതയ്ക്ക് വല്ലാത്ത സങ്കടം. കാര്യം രാവിലെ കണ്ട മാനിനെ ആരെങ്കിലും പിടിച്ചു കാണുമോ എന്ന ടെൻഷനാണ് അമൃതയ്ക്ക്. അതിനുശേഷം അമൃത ഉറങ്ങാനായി പോയി. കേശവാണെങ്കിൽ വീഡിയോ കോൺഫറൻസിംഗ് ഒക്കെ നടത്തുകയാണ്. അതിനുശേഷം അവൻ അമൃതയുടെ അടുത്ത് വന്നിട്ട് ഇനി നമുക്ക് കാശിനൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല, നമുക്കിനി ഒരു കുഞ്ഞിനെ പറ്റിയൊക്കെ ചിന്തിക്കണമെന്ന് പറയുമ്പോൾ അമൃതയും അതിന് സമ്മതിക്കും. ഗൈഡായ ആൻഡ്രൂ ഡ്രൈവേഴ്സിന്റെയൊക്കെ റൂമിലാണ് താമസിക്കുന്നതും. അങ്ങനെ രാത്രി ഒരുപാടായി. അമൃതയും കേശവും നല്ല ഉറക്കത്തിലായിരുന്ന സമയത്ത് രണ്ടുപേരുടെയും വായിൽ ആരോ പൊത്തിപ്പിടിക്കുകയാണ്. എന്നിട്ട് കത്തി ചൂണ്ടി അവരെ ഭീഷണിപ്പെടുത്തുകയും ഒക്കെ ചെയ്യും. അത് കുറച്ച് മോഷ്ടാക്കളായിരുന്നു. അവരാണെങ്കിലോ കേശവിന്റെ വിലപിടിപ്പുള്ള സാധനങ്ങളും ലാപ്ടോപ്പും അങ്ങനെ വേണ്ട എല്ലാം അവിടെ നിന്നും അടിച്ചുകൊണ്ട് പോയി.
തുറന്നിട്ടിരുന്ന ജനൽ വഴിയാണ് അകത്ത് കയറിയതും. കേശവും അമൃതയും ചേർന്ന് അവരെ തടയാൻ നോക്കിയെങ്കിലും പറ്റിയില്ല. കേശവിന്റെയും അമൃതയുടെയും ബഹളം കേട്ട് ആൻഡ്രുവും പിന്നെ ആ റിസോർട്ടിന്റെ വേലക്കാരനും അവിടേക്ക് വന്നു. ജോലിക്കാരനാണെങ്കിലോ തോക്കെടുത്ത് വെടിവെക്കാൻ നോക്കിയെങ്കിലും അവിടെയൊന്നും ആരെയും കാണുന്നില്ല. ആകെ ടെൻഷനായി. അങ്ങനെ അടുത്ത ദിവസം ടെൻഷൻ അടിച്ചിരിക്കുകയായിരുന്നു കേശവ്. കേശവാണെങ്കിൽ അമൃതയോട് ചോദിക്കുന്നുണ്ട്, കിടക്കുന്ന സമയം നീ ജനലടച്ചില്ലേ എന്ന്. അമൃതയാണെങ്കിൽ താൻ ജനലടച്ചു, അത് ഞാൻ ഉറപ്പുവരുത്തിയതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ കേശവനാണെങ്കിലോ ഇന്നലെ നടന്ന മോഷണത്തിന് പിന്നിൽ ഈ റിസോർട്ടിലുള്ളവർക്ക് പങ്കുണ്ട് എന്നുള്ള സംശയം ഉണ്ടാവുകയാണ്. മാത്രവുമല്ല കേശവിന് ഒരുപാട് വീഡിയോ കോൺഫറൻസിങ് നടത്തണം, അവന്റെ വർക്കൊക്കെ ആ ലാപ്ടോപ്പിലാണുള്ളത്. അങ്ങനെ അവൻ ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയം അവന് കേസ് കൊടുക്കണമെന്ന് തോന്നലുണ്ടായി. ഉടനെ തന്നെ പോലീസ് സ്റ്റേഷനിലേക്കും വിളിക്കുകയാണ്. പോലീസ് ഓഫീസറിനോട് വിളിച്ച് കാര്യം പറയും. എന്നാൽ ശ്രീലങ്കയിൽ ഇപ്പോൾ പ്രശ്നം നടക്കുന്നതിനാൽ പെട്രോൾ പോലുമില്ല അവിടെ വന്ന് അന്വേഷിക്കാൻ എന്നൊക്കെ പറയുമ്പോൾ അവർ ടൂറിസ്റ്റുകളാണെന്ന് മനസ്സിലാക്കി പോലീസ് അന്വേഷിക്കുവാനായും തീരുമാനിക്കും. അതിനു മുമ്പ് സ്റ്റേഷനിൽ വന്ന് കേസ് ഫയൽ ചെയ്യണമെന്നും പറയും. അങ്ങനെ കേശവും അമൃതയും ആൻഡ്രൂവും ഒക്കെ ചേർന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കാര്യം പറയുമ്പോൾ പോലീസ് ഓഫീസർ നിങ്ങൾക്ക് ആരെയെങ്കിലും സംശയമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ കേശവാണെങ്കിൽ ഇല്ല എന്ന് മറുപടി പറയും. തനിക്ക് എങ്ങനെയും തന്റെ ലാപ്ടോപ്പും ഒക്കെ കിട്ടിയേ പറ്റൂ, അതിലാണ് തന്റെ വർക്കിനെ സംബന്ധിച്ച കാര്യങ്ങളുള്ളത് എന്നൊക്കെ പറഞ്ഞ് കേശവ് സംസാരിക്കുമ്പോൾ അത് കേൾക്കുന്ന പോലീസ് ഓഫീസറിന് വല്ലാത്ത ദേഷ്യം വരും. അയാളാണെങ്കിൽ പറയുന്നുണ്ട്, ഈ രാജ്യം നിന്ന് കത്തുകയാണ്, അപ്പോഴാണ് ഇങ്ങനെയുള്ള കുറെ കേസുകൾ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുമ്പോൾ കേശവ് പറയുന്നുണ്ട്, ഉയർന്ന ഉദ്യോഗസ്ഥരെ കൊണ്ട് ഞാൻ വിളിപ്പിക്കുമെന്ന്. അത് കേട്ട് ആ പോലീസ് ഓഫീസറിന് പേടിയാകും. അങ്ങനെ അയാൾ കേസ് അന്വേഷിക്കുവാനായും തീരുമാനിച്ച് പുറത്തേക്ക് പോവുകയാണ്. അതേസമയം തന്നെ സ്റ്റേഷനിൽ വെച്ച് കേശവാണെങ്കിൽ അമൃതയോട് ചോദിക്കുന്നുണ്ട്, നീ ജനലടച്ചു എന്നത് ഉറപ്പല്ലേ എന്ന്. അമൃത അതിന് ഉറപ്പാണെന്ന് മറുപടിയും നൽകി. കേശവനാണെങ്കിൽ തന്റെ പ്രോജക്റ്റിനെ സംബന്ധിച്ച കാര്യങ്ങളെല്ലാം ലാപ്ടോപ്പിലായതിനാൽ അത് മുടങ്ങിയതിൽ വല്ലാത്ത സങ്കടമാണ്. അതേസമയം തന്നെ പുറത്തേക്ക് പോയിട്ട് വന്ന പോലീസ് ഓഫീസർമാർ 3 പേരെയും കൊണ്ട് വരികയാണ്. ഇവരാരെങ്കിലുമാണോ ഇന്നലെ മോഷണം നടത്തിയത്? സംശയിക്കത്ത രീതിയിൽ ഇവരെ മാത്രമേ കിട്ടിയുള്ളൂ എന്ന് പറയുമ്പോൾ കേശവാണെങ്കിൽ അവരെ നോക്കുമ്പോൾ അവരല്ല എന്ന കാര്യം കേശവിന് മനസ്സിലായി. എന്നാൽ കേസന്വേഷണം മുന്നോട്ട് പോകണമെങ്കിൽ ആരെയെങ്കിലും പേര് പറഞ്ഞേ മതിയാകൂ എന്നും കേശവിന് മനസ്സിലായതിനാൽ അവരാണെന്ന് അവൻ സമ്മതിക്കുകയും ചെയ്തു. 3 പേരുണ്ടായിരുന്നു, ഇവർ തന്നെയാണെന്ന് കേശവ് ഉറപ്പിച്ചു പറഞ്ഞു. എന്നാൽ അവരാണെങ്കിൽ തങ്ങൾ മോഷ്ടിച്ചിട്ടില്ല എന്ന് തന്നെ പറയുകയാണ്. പോലീസ് ഓഫീസർമാർ അവരെ കൊണ്ടുപോയി ഒരുപാട് അടിക്കുകയും ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്തു. കുറ്റം സമ്മതിപ്പിക്കുവാൻ നോക്കുകയാണ് ചെയ്യുന്നതും. അമൃത ചോദിക്കുന്നുണ്ട്, അതിന് ഇന്നലെ രാത്രി നമ്മൾ ആരെയും കണ്ടില്ലല്ലോ. അതിന് മറുപടിയായി കേശവ് പറഞ്ഞത് ഞാൻ കണ്ടിരുന്നു എന്നായിരുന്നു. അമൃതയ്ക്ക് മനസ്സിലായി എങ്ങനെയും തന്റെ സാധനങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് കേശവ് കള്ളം പറയുകയാണെന്ന്. അമൃതയ്ക്കാണെങ്കിൽ പോലീസ് സ്റ്റേഷനിലിട്ട് മറ്റേ 3 പേരെയും തല്ലുന്നത് സഹിക്കാനായില്ല. അതിലൊരാൾക്ക് ബോധം പോവുകയും അയാളെ ഉടനെ തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു. ഈ കാഴ്ചകളെല്ലാം അമൃതയെ വല്ലാതെ വേദനിപ്പിച്ചുകൊണ്ടേയിരുന്നു.
അതേസമയം തന്നെ കേശവ് തൽക്കാലത്തേക്ക് ഉപയോഗിക്കുവാൻ വാങ്ങുവാനായും തീരുമാനിച്ചു. അങ്ങനെ ആൻഡ്രുവിനോട് സിറ്റിയിലേക്ക് പോയി മൊബൈൽ വാങ്ങണമെന്ന് പറയുമ്പോൾ ആൻഡ്രു ആണെങ്കിൽ ഡീസലൊക്കെ കുറവായതിനാൽ അതിന് തയ്യാറാകില്ല. എങ്ങനെയും പോയേ പറ്റൂവെന്ന് കേശവ് നിർബന്ധിക്കുന്നതിനാൽ അവിടേക്ക് പോകുവാനായി ആൻഡ്രു തയ്യാറായി. പോകുന്ന വഴിയിൽ പോലീസ് ജീപ്പാണെങ്കിലോ പെട്രോൾ തീർന്നു കിടക്കുന്നത് കാണുന്നു. അങ്ങനെ പോലീസുകാർ കേശവൊക്കെ സഞ്ചരിച്ച കാറിൽ കൈ കാണിക്കുന്നു. അതിനുശേഷം ആ ഒരു മോഷ്ടാവിനെ കാറിൽ കയറ്റിയിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകണമെന്ന് പറഞ്ഞു. പോകുന്ന വഴിയിൽ അയാൾ വല്ലാതെ ബുദ്ധിമുട്ടുന്നതെല്ലാം അമൃത ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അയാൾക്ക് സീരിയസ് ആയിരുന്നു. പോലീസുകാർ ഹോസ്പിറ്റലിലേക്ക് അയാളെ കൊണ്ടുപോകുമ്പോൾ കേശവാണെങ്കിൽ ഇറങ്ങുവാൻ തയ്യാറായില്ല. എന്നാൽ അമൃതയാണെങ്കിലോ ആൻഡ്രുവിനെയും കൂട്ടി അവരുടെ പിന്നാലെ പോയി. അയാൾ വല്ലാത്ത സീരിയസ് ആയിട്ടുള്ള അവസ്ഥയിലാണെന്ന് അമൃതയ്ക്ക് മനസ്സിലായി. അമൃതയ്ക്കത് വല്ലാത്ത വിഷമമാണ് ഉണ്ടാക്കിയത്. അതിനുശേഷം സിറ്റിയിലേക്ക് പോയി അവർ മൊബൈലൊക്കെ വാങ്ങിച്ച് കേശവാണെങ്കിൽ തന്നെ അത്യാവശ്യത്തിന് വിളിക്കേണ്ട ആളുകളെയൊക്കെ വിളിച്ചു. തിരിച്ചു പോകുന്ന വഴിയിൽ കേശവാണെങ്കിലോ പോലീസ് സ്റ്റേഷനിലെത്തി തന്റെ സാധനം എപ്പോ കിട്ടും എന്ന് തിരക്കുമ്പോൾ അവരാണെങ്കിൽ കുറച്ച് സമയം വേണം, രണ്ടു പേർ കുറ്റം സമ്മതിച്ചിട്ടില്ല, ഒരാൾ കുറ്റം സമ്മതിച്ചു, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാമെന്ന് പറയുമ്പോൾ എങ്ങനെയും അവൻ അവന്റെ സാധനം കിട്ടിയാൽ മതി എന്ന വാശിയിലാണ്. അതേസമയം പോലീസുകാർ പറയുന്നുണ്ട്, പുറത്ത് ഒരുപാട് ആളുകൾ കൂടി നിൽക്കുകയാണ്, ഈ 3 പേരെയും പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് മർദ്ദിക്കുന്നതിൽ അവരൊരുപാട് ദേഷ്യത്തിലാണ്, അതുകൊണ്ട് ഉടനെ തന്നെ നിങ്ങൾ ഇവിടെ നിന്ന് പോകണം, അവർ സ്റ്റേഷൻ ആക്രമിക്കും മുമ്പ് ഇവിടെ നിന്ന് രക്ഷപ്പെടുവാനായും പറയും. എന്നാൽ കേശവാണെങ്കിൽ അതൊന്നും കേൾക്കാതെ സ്റ്റേഷനിൽ തന്നെ ഇരിക്കുവാനായും തീരുമാനിക്കും. അങ്ങനെ ആൻഡ്രു ഒരുവിധം കേശവിനെയും അവിടെ നിന്ന് കൂട്ടി റിസോർട്ടിലേക്ക് പോവുകയാണ്. അമൃതയാണെങ്കിൽ റിസോർട്ടിന് പുറത്ത് റെസ്റ്റ് എടുക്കുന്ന സമയമായിരുന്നു. അവൾ അന്ന് രക്ഷിച്ചുവിട്ട ആ ഒരു മാനിനെ അവൾ വീണ്ടും കാണും. അങ്ങനെ അവൾ മാനിന്റെ പിന്നാലെ പോവുകയാണ്. അതെല്ലാം ആൻഡ്രു ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവൾ മാനിന്റെ പിന്നാലെ പോയി ഒരു മലയുടെ മുകളിലേക്കൊക്കെ എത്തുകയാണ്. അവിടെ വെച്ച് ആൻഡ്രുവിനെ കാണുമ്പോൾ ആൻഡ്രു ആണെങ്കിൽ അവളെയും കൂട്ടി റിസോർട്ടിലേക്ക് വരുന്നു. വരുന്ന വഴിയിൽ അവൾ പറയുന്നുണ്ട്, താൻ രക്ഷിച്ചുവിട്ട ആ ഒരു മാനിനെ വീണ്ടും കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. ആരെങ്കിലും വേട്ടയാടി കൊന്നു കാണുമായിരുന്നു എന്നായിരുന്നു അവളുടെ ടെൻഷൻ എന്നും അവൾ പറയുന്നുണ്ട്. എന്നാൽ കേശവാണെങ്കിലോ ഇത്രയും പ്രശ്നങ്ങൾ നടന്നിട്ടും അമൃത എന്തായിരിക്കും ഇത്രയും സന്തോഷമായി ഇരിക്കുന്നത് എന്നൊക്കെ ചിന്തിക്കുകയാണ്. അന്ന് രാത്രി ആഹാരം കഴിച്ചുകൊണ്ടിരിക്കവേ കേശവാണെങ്കിൽ അമൃതയോട് ഇത്രയും പ്രശ്നങ്ങൾക്കിടയിലും നീ എങ്ങനെ ഹാപ്പി ആയിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അറിയില്ല എന്നായിരുന്നു അമൃതയുടെ മറുപടി. അങ്ങനെ അവർ ഉറങ്ങുവാനായി കിടന്നു. അതേസമയം കിച്ചണിൽ നിന്ന് കുക്കായിട്ടുള്ള ആൾ പാട്ട് പാടുന്നത് അവൻ കേൾക്കുകയാണ്. കേശവ് അവിടേക്ക് വരുമ്പോൾ അവർ മദ്യപിക്കുകയായിരുന്നു. അതും അവരുണ്ടാക്കിയ വാറ്റായിരുന്നു കുടിച്ചുകൊണ്ടിരുന്നത്. കേശവ് അത് വാങ്ങി കഴിക്കുകയും ചെയ്തു. എന്തായാലും തങ്ങളിവിടെ കുടുങ്ങിക്കിടക്കുകയല്ലേ, നാളെ നമുക്ക് വന്ന് ട്രിപ്പ് കണ്ടിന്യൂ ചെയ്യാമെന്നും ആൻഡ്രുവിനോട് പറയുന്നു. അങ്ങനെ അടുത്ത ദിവസം കേശവും അമൃതയും ആൻഡ്രുവും ചേർന്ന് ശ്രീലങ്കയിലെ മറ്റുള്ള സ്ഥലങ്ങളൊക്കെ കാണുവാനായും പോവുകയാണ്. എന്നാൽ മറ്റൊരു വശത്ത് പോലീസിന്റെ അടികൊണ്ട് കിടന്ന അയാളാണെങ്കിൽ മരിച്ചുപോയി. ജനങ്ങളാണെങ്കിൽ വല്ലാത്ത പ്രതിഷേധത്തിലുമാണ്. അവർ പോലീസ് സ്റ്റേഷൻ ആക്രമിക്കുകയും ഒക്കെ ചെയ്തു. മരിച്ച ആളിന്റെ ഡെഡ് ബോഡിയും കൊണ്ടു നടന്നാണ് അവർ പ്രതിഷേധം നടത്തുന്നതും.
കറക്കമൊക്കെ കഴിഞ്ഞിട്ട് കേശവും ആൻഡ്രൂവും അമൃതയും ഒക്കെ വരുന്ന വഴിയിൽ വെച്ച് പോലീസ് ഓഫീസറിനെ കാണുകയാണ്. അപ്പോൾ പോലീസ് ഓഫീസർ അവരോട് പറയുന്നുണ്ട്, ഹോസ്പിറ്റലിലായിരുന്ന ആൾ മരിച്ചുപോയി, ഒരുപാട് പ്രതിഷേധം നടക്കുകയാണ്, അതുകൊണ്ട് എത്രയും വേഗം റിസോർട്ടിൽ പോകണം, അവിടേക്ക് നിങ്ങളുടെ സേഫ്റ്റിക്കായി പോലീസുകാരെ അയക്കുന്നുണ്ടെന്നും ആ ഒരു ഉദ്യോഗസ്ഥൻ പറയുകയാണ്. എന്നാൽ അതേസമയം കേശവ് ചോദിക്കുന്നുണ്ട്, എന്റെ സാധനങ്ങൾ എപ്പോൾ കിട്ടുമെന്ന്. അപ്പോൾ പോലീസുകാരൻ പറയും, ചോദ്യം ചെയ്തപ്പോൾ അവരല്ല എന്ന് മനസ്സിലായി, ഈ 3 പേരല്ല നിങ്ങളുടെ സാധനങ്ങൾ മോഷ്ടിച്ചത്, ഇനിയും സംശയമുള്ള കുറച്ചു പേരെ കൊണ്ടുവന്ന് ചോദ്യം ചെയ്യണമെന്നും പോലീസ് ഓഫീസർ പറയുന്നു. യഥാർത്ഥത്തിൽ അയാൾ മരിച്ചത് അടികൊണ്ട് അവശനായിട്ടൊന്നുമല്ല, ഹോസ്പിറ്റലിൽ ഓക്സിജൻ തീർന്നതിനാലാണ് മരണപ്പെട്ടതും. അവരെല്ലാവരും റിസോർട്ടിലേക്കും എത്തുകയാണ്. അവരുടെ സേഫ്റ്റിക്കായിട്ട് പോലീസ് ഓഫീസർമാരും റിസോർട്ടിലേക്കും എത്തുന്നുണ്ട്. അപ്പോൾ അവിടെ വെച്ച് ആ ഒരു പോലീസ് ഓഫീസർ ആണെങ്കിൽ റിസോർട്ടിലെ ജോലിക്കാരനെ കാണുമ്പോൾ അയാൾ ആ മരണപ്പെട്ടു പോയ ആളുടെ നാട്ടിൽ താമസിക്കുന്ന ആളല്ലേ എന്നുള്ള ഓർമ്മ വരികയാണ്. അപ്പോൾ അയാൾക്ക് ഒരു സംശയമുണ്ടാകുന്നു, എന്തായാലും ഇയാളായിരിക്കും മിക്കവാറും ജനൽ തുറന്നു കൊടുത്തിട്ടുണ്ടാവുക, മോഷ്ടാക്കൾ കയറിയതും അതിലൂടെയായിരിക്കും. മാത്രവുമല്ല മരിച്ചു പോയത് ഇയാളുടെ നാട്ടുകാരനല്ലേ, ഉറപ്പായും പ്രതികാരം വീട്ടുമെന്നും പോലീസ് ഓഫീസറിന് സംശയമുണ്ടായി. അങ്ങനെ പോലീസ് ഓഫീസർ അവനെ ചോദ്യം ചെയ്യുന്നു. മാത്രവുമല്ല കേശവിനോടൊക്കെ ആ ഒരു സംശയമെന്ന് പറയുകയും കൊള്ളക്കാർ കയറിയ ജനൽ പരിശോധിക്കുന്ന സമയത്ത് ആക്രമിച്ച് കയറിയ ലക്ഷണമൊന്നുമില്ല, ആരോ തുറന്നു കൊടുത്തിട്ടാണെന്നുള്ള കാര്യവും പോലീസ് പറയുന്നു. ഉറപ്പായും ആ ജോലിക്കാരനാണെന്ന് പോലീസ് പറഞ്ഞ് അവരുടെയൊക്കെ മുന്നിലിട്ട് ആ പോലീസ് ഓഫീസറാണെങ്കിലോ ജോലിക്കാരനെ ഒരുപാട് തല്ലും. അമൃതയാണെങ്കിൽ തടയാൻ നോക്കിയെങ്കിലും നടക്കുന്നില്ല. അമൃതയ്ക്ക് അതൊക്കെ കാണുന്നത് വല്ലാത്ത വിഷമമായിരുന്നു. അതേസമയം അമൃതയാണെങ്കിലോ അതൊക്കെ കണ്ട് സഹികെട്ട് പറയുന്നുണ്ട്, ഞാനന്ന് ജനലടയ്ക്കാൻ മറന്നുപോയി, അതുകൊണ്ടാണ് ഇത്രയും സംഭവിച്ചത്, എന്റെ കയ്യിലെ കുറ്റമാണെന്നൊക്കെ അമൃത പറയും. അവിടെ നടക്കുന്നതെല്ലാം കണ്ട് പേടിച്ചു പോയ ആ ഒരു ജോലിക്കാരനാണെങ്കിൽ തോക്കെടുത്ത് പോലീസിന് നേരെ നീട്ടിയിട്ട് അയാളെ കൊന്നതുപോലെ എന്നെ കൊല്ലാമെന്ന് നിങ്ങൾ കരുതണ്ട, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ പോലീസുകാരനും ആ ഒരു ജോലിക്കാരനും തമ്മിൽ തോക്കിൽ പിടിവലിയാകുന്നു. ആ തോക്ക് നേരെ വന്ന് വീണത് അമൃതയുടെ കയ്യിലേക്കായിരുന്നു. അതേസമയം ആ ഗ്രാമത്തിലുള്ള ആളുകളെല്ലാം ചേർന്ന് റിസോർട്ട് ആക്രമിക്കുവാനായും തുടങ്ങി. കല്ലുകളൊക്കെ പറക്കി എറിയുകയാണ്. അതേസമയം പോലീസ് ഓഫീസർ തോക്കും വാങ്ങി പുറത്തേക്കിറങ്ങി അവരെയൊക്കെ നേരിടുവാനായും തീരുമാനിച്ചു. എന്നാൽ ജനങ്ങളാണെങ്കിലോ പോലീസ് ഓഫീസറിനെ കത്തിക്കൊണ്ടെറിഞ്ഞ് താഴെ വീഴ്ത്തിയിരുന്നു. പുറത്തേക്കിറങ്ങി കേശവാണെങ്കിൽ ആ കാഴ്ച കണ്ട് ഞെട്ടിപ്പോവുകയാണ്. കേശവ് പോലീസ് ഓഫീസറിനടുത്തെത്തി. അതേസമയം തന്നെ ആളുകളാണെങ്കിൽ കല്ലെറിയുവാനായും തുടങ്ങി. കേശുവിനെ ആക്രമിക്കും എന്നൊരവസ്ഥ വന്നപ്പോൾ കേശവാണെങ്കിൽ പോലീസ് ഓഫീസറിന്റെ കയ്യിലിരുന്ന തോക്കെടുത്ത് അവരെയൊക്കെ ഓരോരുത്തരെയായും വെടിവെച്ച് കൊല്ലുവാനായും തുടങ്ങി. ഇതെല്ലാം പുറത്തു വന്നു നിന്ന അമൃത ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അമൃതയുടെ കയ്യിലും മറ്റൊരു തോക്കുണ്ടായിരുന്നു. അവൾ അതെല്ലാം കണ്ട് സഹികെട്ട് നേരെ തോക്കെടുത്ത് കേശുവിനെ അങ്ങ് വെടിവെച്ച് കൊന്നു. അതെല്ലാം ആൻഡ്രു കാണുന്നുണ്ടായിരുന്നു. എന്തിനാണ് താൻ കേശുവിനെ വെടിവെച്ചതെന്നോ എന്തിനങ്ങനെ ചെയ്തെന്നോ എന്നൊന്നും അമൃതയ്ക്കറിയില്ല.
അമൃതയാണെങ്കിൽ ഉറക്കെ കരയുവാനായും തുടങ്ങി. കേശവ് മറ്റുള്ള ജനങ്ങളെ വെടിവെച്ച് കൊല്ലുന്നത് അവൾക്ക് സഹിക്കാനായില്ല. അവൾ ഉറക്കെ കരഞ്ഞു. കേശവ് മരിച്ചതോർത്ത് അവൾക്ക് സങ്കടം. അടുത്ത ദിവസം ഈ സംഭവം നടന്ന സ്ഥലത്തുണ്ടായിരുന്ന എല്ലാവരെയും പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ചോദ്യം ചെയ്യുകയാണ്. അമൃതയാണെങ്കിൽ കേശവ് മരിച്ചതോർത്ത് ഒരുപാട് കരയുന്നുമുണ്ട്. പോലീസ് അമൃതയോട് ചോദിക്കുന്ന സമയത്ത് അമൃതയാണെങ്കിൽ എന്താണ് സംഭവിച്ചതെന്ന് തനിക്കറിയില്ല എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് ചെയ്തത്. ആൻഡ്രുവിനെ ചോദ്യം ചെയ്യുകയും ചെയ്യുന്നു. എന്നാൽ പോലീസ് ഓഫീസറാണെങ്കിൽ കത്തിക്കൊണ്ട് ബോധം പോയതേ ഉണ്ടായിരുന്നുള്ളൂ, മരണപ്പെട്ടില്ല. പോലീസ് ഓഫീസറിന്റെയും മൊഴിയെടുക്കുന്നു. റിസോർട്ടിലെ മറ്റു ജോലിക്കാരെ ചോദ്യം ചെയ്യുമ്പോൾ കേശവ് മരിക്കുന്ന സമയം അവരാരും പുറത്തില്ലായിരുന്നു, അകത്തായിരുന്നു എന്ന് പറയും. അങ്ങനെ ആൻഡ്രുവിനെ ചോദ്യം ചെയ്യുമ്പോൾ ആൻഡ്രു പറയും, ഒരുപാട് പേര് റിസോർട്ട് ആക്രമിക്കുവാനായി വന്നു, വേറെ വഴിയില്ലാതെ കേശവ് സാറാണെങ്കിൽ തോക്കെടുത്ത് വെടിവെക്കുവാനായും തുടങ്ങി. എന്നാൽ അവർ വീണ്ടും മുന്നോട്ട് ആക്രമണത്തിനായി വന്നു. കേശവ് സാറിനെ ആക്രമിക്കാൻ അവരെല്ലാവരും മുന്നോട്ട് വന്നുകൊണ്ടേയിരുന്നു. കേശവ് സാറിനെ അവരെ തടയാൻ പറ്റിയില്ല. അതേസമയം അമൃത മാഡം തന്റെ കയ്യിലിരുന്ന തോക്കെടുത്ത് വെടിവെച്ചു. എന്നാൽ അബദ്ധത്തിൽ കേശവ് സാർ മുന്നോട്ട് വന്ന് വീണതാണെന്നും ആൻഡ്രു പറയുകയാണ്. യഥാർത്ഥത്തിൽ അമൃത മനഃപൂർവ്വം കേശവിനെ വെടിവെച്ചതാണെന്ന് ആൻഡ്രുവിനറിയാം. അമൃതയെ രക്ഷിക്കുവാനായിട്ട് ആൻഡ്രു കള്ളം പറഞ്ഞതാണ്. അങ്ങനെ ഫോർമാലിറ്റീസ് എല്ലാം കഴിഞ്ഞ് അമൃതയാണെങ്കിൽ നാട്ടിലേക്ക് പോവുകയാണ്. ആൻഡ്രു ആണ് അമൃതയെ കൊണ്ടുവിടാനായും പോയത്. അപ്പോൾ അമൃത ആൻഡ്രുവിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആ സ്റ്റേഷനിൽ വെച്ച് പറഞ്ഞതെല്ലാം സത്യമാണെന്ന് തോന്നുന്നുണ്ടോ എന്ന്. അതിനൊന്നും ആൻഡ്രു മറുപടി കൊടുക്കുന്നില്ല. ആൻഡ്രുവിനറിയാം അമൃതയാണെങ്കിൽ മനഃപൂർവ്വം കേശുവിനെ കൊന്നതാണെന്ന്. അതെന്തിനാണെന്നൊന്നും ആൻഡ്രുവിനറിയത്തില്ല. അതോടുകൂടി സിനിമയുടെ കഥ ഇവിടെ അവസാനിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ദയവ് ചെയ്ത് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അടുത്തൊരു സിനിമയുടെ കഥയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.